അന്തരിച്ച സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി കേരളത്തിൽ അവസാനമായി പരിപാടിയിൽ പങ്കെടുത്ത കരുനാഗപ്പള്ളിയിൽ യെച്ചൂരിയുടെ സ്മരണ പുതുക്കി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ദക്ഷിണ കേരളത്തിലെ ജില്ലകളിൽ നിന്നുള്ള സിപിഎം നേതൃനിരയിലെ പ്രവർത്തകർക്കായി കേന്ദ്ര കമ്മിറ്റി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ജൂലൈ 4-ന് സീതാറാം യെച്ചൂരി അവസാനമായി കരുനാഗപ്പള്ളിയിലെത്തിയത്.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളിലും മറ്റുള്ളവരുടെ ഹൃദയത്തിലും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സ്വാധീനമാണ് ഒരു സംഘടനാ പ്രവർത്തകന്റെ, രാഷ്ട്രീയ പ്രവർത്തകന്റെ, പൊതുപ്രവർത്തകന്റെ, ഒരു കുടുംബനാഥന്റെ പ്രധാനപ്പെട്ട അംഗീകാരം.
ഇതിന്റെ സ്മരണാർത്ഥമാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
അദ്ദേഹത്തിന്റെ കുറെ കാലം കൂടിയുള്ള ജീവിതം ഇന്ത്യക്ക് ആവശ്യമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. മറ്റു പലരേക്കാൾ വ്യത്യസ്തനായി ഒരു അടിയുറച്ച വിശ്വാസത്തിൽ ഊന്നി നിൽക്കുവാൻ, ഒരു സാഹചര്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കാതെ നിൽക്കുവാനുള്ള ഒരാർജവം ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് സീതാറാം യെച്ചൂരി. ായ ചില മാറ്റങ്ങൾ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലെയുള്ള ഒരു നേതാവിന്റെ വിയോഗം വലിയ നഷ്ടമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
അനുസ്മരണ യോഗത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary S Sudevan, DCC president P Rajendra Prasad, മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, advocate K Somaprasad, P Ramabhadran, Thodiyoor Muhammad Kunju Maulavi, K C Rajan, advocate M S Thara, K G Ravi, C Radhamani, P R Vasanthan, I Shihab, M Ansar, P K Jayaprakash, Shihab S Painumoodu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.